ഏകദേശം അറുപത് ലക്ഷം രൂപയോളം ബാങ്ക് ബാലൻസ്, എഫ് ഡിയും മറ്റ് അസറ്റ്സ് എല്ലാം വേറെ. സിക്സ്റ്റി എയ്റ്റ് പെർസെൻറ്റേജ് ഗ്രാജുവേഷനിൽ മാർക്ക് ലഭിച്ചൊരു കുട്ടി. ബാക്ക്ലോഗ്സ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല ഗ്രാജുവേഷനിൽ പഠിക്കുന്ന കാലത്ത്. Seven score I E L T S ലഭിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഇയറിന്റെ ട്യൂഷൻ ഫീ ഓൾറെഡി പേ ചെയ്ത് കഴിഞ്ഞു. I T R എല്ലാം ഫയൽഡ് ആണ്. സ്പോൺസറായിട്ട് സ്വന്തം പാരൻസ് തന്നെയാണ്. എല്ലാ അർത്ഥത്തിലും ഫുൾ പ്രൂഫായിട്ടുള്ളൊരു പ്രൊഫൈൽ. എന്നാൽ ഓസ്ട്രേലിയൻ student visa റിജക്റ്റ് ആയതിനു ശേഷമാണ് എൻ്റെ അടുത്ത് വരുന്നത്. എല്ലാ രീതിയിലെ അന്വേഷണങ്ങളും നമ്മൾ നടത്തി നോക്കുമ്പോഴും പ്രൊഫൈൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും കാണുന്നില്ല. വളരെ സൗണ്ട് ആയിട്ടുള്ള പ്രൊഫൈൽ, അക്കാഡമിക്സും ഫൈനാൻസും എല്ലാം തന്നെ പെർഫെക്റ്റ്. എങ്ങനെയാണ് ഈ വിസ റിജക്റ്റ് ആയത്? ഏറ്റവും സങ്കടകരമായ കാര്യം എന്ന് പറയുന്നത് ഒരുപാട് റിലേറ്റീവ്സ് അവിടെ ഉള്ള ഒരു കുട്ടിയായിരുന്നു. എങ്ങനെയും ഓസ്ട്രേലിയ എത്തണം എന്ന ഒരു ഡ്രീമായിരുന്നു ഇല്ലാതായത്. കാരണം ഒരിക്കൽ ഓസ്ട്രേലിയ student visa റിജക്റ്റ് ആയാൽ ഒന്നര വർഷത്തിന് ശേഷം മാത്രമാണ് നിങ്ങൾക്ക് റീ അപ്ലൈ ചെയ്യാൻ സാധിക്കുക. ചോദിച്ചു വന്നപ്പോഴാണ് മനസ്സിലായത് കൺസൾട്ടന്റ് ലിവിങ് ഫണ്ട്സ് അഥവാ വിസ ഫണ്ട്സ് എന്ന് പറയുന്ന ഒരു എമൗണ്ടിനെ പറ്റി ഈ സ്റ്റുഡൻറ്റിൻ്റെ അടുത്ത് കൺവേ പോലും ചെയ്തിട്ടില്ല. ഫസ്റ്റ് ഇയർ ട്യൂഷൻ ഫീയും സെക്കൻഡ് ഇയറിൻ്റെ എമൗണ്ട് എത്രയാണോ ട്യൂഷൻ ഫീ വരുന്നത് അത് അക്കൗണ്ടിൽ കാണിച്ചു എന്നല്ലാതെ ലിവിങ് ഫണ്ട്സ് എന്ന് പറയുന്ന ഒരു പെർട്ടിക്കുലർ ഫണ്ട്സിനെ പറ്റി അവെയർ പോലും അല്ല കുട്ടി. അക്കൗണ്ടിൽ ആവശ്യത്തിലധികം പൈസ ഉണ്ടായിട്ടും എല്ലാ അർത്ഥത്തിലും സ്ട്രോങ് ആയിട്ടുള്ള പ്രൊഫൈലായിട്ട് പോലും ഈ ഒരൊറ്റ ഇൻഫർമേഷൻ ഇല്ലാത്തതിൻ്റെ പേരിൽ ഓസ്ട്രേലിയയിൽ പഠിക്കുക എന്ന ആ സ്വപ്നമാണ് ഇല്ലാതായത്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഓസ്ട്രേലിയ ആൻഡ് ന്യൂസിലാൻഡ് രണ്ട് ഡെസ്റ്റിനേഷൻസും ഒരിക്കൽ വിസ റിജക്റ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഒന്നര വർഷം നഷ്ടപ്പെടുമെന്നർത്ഥം. സോ വളരെ നോളജബിൾ ആയിട്ടുള്ള ഒരു കൺസൾട്ടൻറ്റ്, എല്ലാ അർത്ഥത്തിലും അവർക്ക് വേണ്ട വിസ ഡോക്യുമെൻറ്റേഷൻ പെർഫെക്റ്റായി ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയുടെ അടുത്ത് മാത്രമായിരിക്കണം നിങ്ങളുടെ ഓസ്ട്രേലിയൻ student visa ഏൽപ്പിക്കേണ്ടത്. നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും ആ കുട്ടിക്ക് ഇപ്പോൾ എന്ത് സംഭവിച്ചു എന്ന്, അല്ലേ? ഓസ്ട്രേലിയക്ക് ഏകദേശം ഫോർട്ടി ലാക്സോളം ട്യൂഷൻ ഫീ ഉണ്ടായിരുന്ന ഒരവസ്ഥയിൽ നിന്ന് അതിനേക്കാൾ റാങ്കുള്ള ഒരു യൂണിവേഴ്സിറ്റി, അതും ബെൽജിയം പോലത്തെ മോസ്റ്റ് മൾട്ടി കൾച്ചറൽ എന്നറിയപ്പെടുന്ന രാജ്യത്ത് ഇന്നൊരു ടോപ്പ് യൂണിവേഴ്സിറ്റിയിൽ around four lakhs per year എന്ന ഒരു എമൗണ്ടിൽ ആ കുട്ടി ഈ മാസം ഫ്ലൈ ചെയ്യുകയാണ് ബെൽജിയത്തിലേക്ക്.